നമസ്കാരം. ട്രൈഫോൾഡ് ഡിസൈനിലുള്ള foldable തയ്യാറാക്കാൻ ഒരുങ്ങുകയാണ് apple. Foldable ഫോണുകൾ ഉണ്ടോ എന്ന് കളിയാക്കി ചോദിക്കുന്നവർക്ക് മറുപടി നൽകാൻ apple ഒരുങ്ങുന്നതായാണ് പേറ്റന്റ്ലി apple ഒരു റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. apple ഫോൾഡബിളിനെ കുറിച്ച് ആലോചിക്കുന്നതായി മുമ്പും സൂചനകൾ പുറത്തു വന്നിട്ടുണ്ടെങ്കിലും patent വിവരങ്ങൾ വരുന്നത് ഇതാദ്യമായാണ്. Electronic devices with display and touch sensor structure എന്ന തലക്കെട്ടിൽ ഒരു patent US patent and trade mark ഓഫീസിൽ apple കമ്പനി അപ്ഡേറ്റ് ചെയ്തിരിക്കുകയാണ്. അടുത്തിടെ apple company iPhone 16 series പുറത്തിറക്കിയപ്പോൾ സാംസങ് ട്രോളിയത് നിങ്ങൾക്ക് foldable smartphone ഉണ്ടോ എന്ന് ചോദിച്ചായിരുന്നു. ഐഫോൺ 16 സീരീസ് പുറത്തിറങ്ങിയ അതേ ദിവസം ചൈനീസ് ബ്രാൻഡായ വാവേ ടെക് ചരിത്രത്തിലെ തന്നെ ആദ്യ ട്രൈഫോൾഡബിൾ അവതരിപ്പിച്ച് ഞെട്ടിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ പുതുക്കിയിരിക്കുന്ന പാറ്റന്റിൽ ഒരു ഔട്ടർ ഡിസ്പ്ലേ അധികമായി കൂട്ടിച്ചേർത്തിരിക്കുന്നു എന്നതാണ് പാറ്റന്റിലി apple കണ്ടെത്തിയിരിക്കുന്നത്. ഇതിനൊപ്പം ഒരു ഇന്നർ ഡിസ്പ്ലേയും മൂന്നാം ഡിസ്പ്ലേയും ചേരുന്നതോടെ രൂപഘടനയിൽ വാവേ മാറ്റ് XTയുടെ അതേ രൂപത്തിൽ വരുന്ന ട്രൈഫോൾഡബിൾ ആണ് ഈ ഐഫോൺ എന്നാണ് patent വിവരങ്ങൾ വിശകലനം ചെയ്ത പാറ്റന്റ്ലി apple റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എല്ലാ ഡിസ്പ്ലേയിലും ടച്ച് സെൻസറുകൾ ഉൾപ്പെടുത്തുന്നതും ഓരോ ഡിസ്പ്ലേയും അതിൻ്റെതായ ടച്ച് ഇൻപുട്ടുകൾ സ്വീകരിക്കുമെന്നും apple ട്രൈഫോൾഡിന്റെ ഓരോ ഡിസ്പ്ലേയും വ്യത്യസ്ത ഉപയോഗത്തിന് വഴിവെക്കുമെന്നുമാണ് സൂചന. മധ്യ ഡിസ്പ്ലേ സ്വതന്ത്രമായി ഉപയോഗിക്കാനും കഴിഞ്ഞേക്കും. എന്നാൽ ഇപ്പോൾ പുതുക്കിയ patent മാത്രമാണ് സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത് എന്നതിനാൽ ഈ ഫോൾഡബിളിന്റെ പ്രാരംഭ നിർമ്മാണം അണിയറയിൽ apple തുടങ്ങിയിട്ടുണ്ടോ എന്ന സ്ഥിരീകരണം വരാനുണ്ട്. എങ്കിലും വരും ഭാവിയിൽ തന്നെ iPhone foldable പ്രത്യക്ഷപ്പെട്ടേക്കാമെന്നാണ് സൂചന. വാവേ അവതരിപ്പിച്ച മൂന്നായി മടക്കി വെക്കാവുന്ന ലോകത്തെ ആദ്യ ട്രൈഫോൾഡ് foldable ഫോണിന് വൻ ഡിമാൻഡാണ് ഇപ്പോഴുള്ളത്. കമ്പനിയുടെ വെബ്സൈറ്റിലെ വിവരങ്ങൾ അനുസരിച്ച് പുറത്തിറങ്ങും മുമ്പേ 28 ലക്ഷം പ്രീ ഓർഡറുകളായിരുന്നു വാവേക്ക് ട്രൈഫോൾഡ് ഫോൾഡിന്. കമ്പനിയുടെ വെബ്സൈറ്റിലെ വിവരങ്ങൾ അനുസരിച്ച് പുറത്തിറങ്ങും മുമ്പേ 28 ലക്ഷം പ്രീ ഓർഡറുകളായിരുന്നു വാവയുടെ ട്രൈഫോൾഡ് ഫോൾഡബിളിന് വെറും 2 ദിവസത്തിനകം ലഭിച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്. 2.8 മില്യൺ പ്രീ ഓർഡറുകളായിരുന്നു അന്നേ ദിവസം ഫോണിന് ലഭിച്ചിരുന്നത്. കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു പുത്തൻ സ്മാർട്ട് ഫോൺ മോഡലിന്റെ പ്രീ ഓർഡർ വാവേ സ്വീകരിച്ചു തുടങ്ങിയത്. ലോഞ്ചിന് മുന്നോടിയായി ടീസർ വീഡിയോയും വാവേ അവതരിപ്പിച്ചിരുന്നു. ഈ വർഷത്തിന്റെ രണ്ടാം പാദത്തിൽ ചൈനയിൽ മികച്ച വിൽപ്പനയുള്ള ആദ്യ 5-ൽ നിന്നും apple ഫോൺ താഴെ പോയിരുന്നു. ആ സ്ഥാനത്തേക്ക് വാവേ കടന്നു വരികയും ചെയ്തിട്ടുണ്ട്. 5 വർഷത്തെ അധ്വാനവും നിക്ഷേപണത്തിനും ശേഷമാണ് ഈ ഉൽപ്പന്നം പുറത്തിറക്കിയതെന്നാണ് വാവേ പറയുന്നത്.